ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവജീവജാലങ്ങളെയും സർവചരാചരങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട്, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും സർവജീവജാലങ്ങളിലും പ്രപഞ്ചത്തിലും പ്രകൃതിയിലും നിലകൊള്ളുന്ന സർവതിലും നിലകൊള്ളുന്ന സത്തയെ സ്മരിച്ചുകൊണ്ട്, പ്രപഞ്ചത്തെ സ്മരിച്ചുകൊണ്ട്, ദേവിയെയും ദേവനെയും സ്മരിച്ചുകൊണ്ട്, പോയ കാലത്തെയും ഈ കാലത്തെയും വരാനിരിക്കുന്ന കാലത്തെയും നമിച്ചുകൊണ്ട്, ദേവലോകത്തെയും വിഷ്ണുലോകത്തെയും നമിച്ചുകൊണ്ട്, കർമ്മങ്ങളെ സ്മരിച്ചുകൊണ്ട്, കാവ്യങ്ങളെ സ്മരിച്ചുകൊണ്ട്, എന്തെല്ലാമാണോ സിദ്ധമായിട്ടിരിക്കുന്നത്, പ്രകൃതിക്കും പ്രപഞ്ചത്തിനും വേണ്ടതെന്തൊക്കെയാണോ ആയതിനെല്ലാം സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. കേട്ടതന്നെ കേട്ടത് തന്നെയാണ് വീണ്ടും കേൾക്കുന്നതും വീണ്ടും കേൾപ്പിക്കുന്നതും എന്ന് കരുതേണ്ടതില്ല. കേൾപ്പിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള കേൾക്കേണ്ടതായിട്ടുള്ളതുണ്ടോ? ആയത് തന്നെയാണോ കേൾക്കുന്നത്, ആയത് തന്നെയാണോ അറിയിക്കുന്നത് എന്ന് പരിശോധിക്കുക, വിലയിരുത്തുക. ഇന്നലെ കേട്ടത് തന്നെയാണ് ഇന്നും കേട്ടുകൊണ്ടിരിക്കുന്നതും കേൾക്കുന്നതും എന്ന് കരുതേണ്ടതില്ല. കേൾക്കുന്തോറും കേൾക്കുന്തോറും അറിയുന്നു, അറിയുന്നു, അറിയുന്നു. അങ്ങനെ ഞാനെന്നുള്ള ഭാവം നശിച്ച് നമ്മളായിത്തീരുന്നൊരവസ്ഥയിലേക്ക് എത്തേണ്ടതുണ്ട്. ഞാനും നിങ്ങളും എല്ലാം ഒന്ന് തന്നെ എന്ന് തോന്നുന്നൊരവസ്ഥ, ആ അവസ്ഥയിലൂടെ നമുക്ക് വളരണം, ഉയരണം. കാലം പോയി, കാലം മാറി, കോലം പോയി, കാലനായും മാറും പ്രകൃതി എന്ന് പറയുന്നു. ഈ കാലം ഈ കാലം പുറകോട്ട് പോകുന്നു. കാലം കലിതുള്ളി, കാലം കാലനായി മാറുന്നു.
എന്തിനോടും ഏതിനോടും ക്രോശിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. എന്തിനോടും ഏതിനോടും പടപൊരുതുന്നതായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നു. കാണുന്നിടത്തെല്ലാം അഹങ്കാരവും അസ അസത്യവും അധർമ്മവും നിലകൊള്ളുന്നു. സത്യം എവിടെയും കാണുന്നില്ല, അതല്പമേ ഉള്ളൂ. അത് എവിടെയെങ്കിലും ചിലയിടത്തു മാത്രം കാണപ്പെടുന്നു. അധികവും അസത്യവും അധർമ്മങ്ങളും അക്രമങ്ങളും വിരാജിക്കുന്നു എന്ന് പറയുന്നു. സ്നേഹമെന്തെന്ന് അറിയുന്നില്ല, കരുണയും കാരുണ്യമെന്തെന്നറിയുന്നില്ല. എല്ലാവരിൽ നിന്നും, ഭരണകർത്താക്കളിൽ നിന്നും, ജീവിക്കുന്നവർ ജീവിക്കുന്നവരിൽ നിന്നും, ഭൗതികപരമായി ജീവിക്കുന്നവരിൽ നിന്നും, ആത്മീയപരമായി നിലകൊള്ളുന്നവരിൽ നിന്നുമെല്ലാം വേണ്ടതാണോ നേടുന്നത്, വേണ്ടാത്തതാണോ നേടുന്നത്, അറിയേണ്ടതാണോ അറിയിക്കുന്നത്, അർഹിക്കുന്നതാണോ അറിയിക്കുന്നത്? അതാണ് പറയുന്നത്. എവിടെ നോക്കിയാലും എങ്ങനെ നോക്കിയാലും സമാധാനം എന്നുള്ളൊരു അന്തരീക്ഷം കാണാതെ പോകുന്നു. കുറച്ചൊക്കെ അങ്ങിങ്ങൊക്കെ എവിടെയെങ്കിലും കാണാം എന്നുള്ളതല്ലാതെ അതതിൽ പരം കാണാതെ വരുന്നു. ആയതിലാണ് വിഷമം. ഒരുപാട് സത്യസന്ധതയും കുറച്ച് അസത്യവുമാണെങ്കിൽ ഒരുപാട് ഉയർന്നേനെ നമ്മളും നമ്മുടെ വീടും കുടുംബവും നാടും നഗരങ്ങളും രാജ്യങ്ങളും. ഇവിടെ സംഭവിക്കുന്നത് ഒരുപാട് നല്ലതല്ലാത്തതും കുറച്ച് നല്ലതും കാണുന്നു. ഇതിൽ ഇതിൽ നിന്ന് എല്ലാം ഇതറിഞ്ഞുകൊണ്ടും കേട്ടുകൊണ്ടും നമ്മൾ നല്ലതെന്താണെന്ന് തിരയേണ്ടതും നല്ലത് എവിടെയാണ് ഉള്ളതെന്നും ആയതെങ്ങനെ കിട്ടുക എന്നും ആയതിലേക്ക് വേണ്ടി എന്തു ശ്രദ്ധിക്കണമെന്നുമെന്നുള്ളൊരു തോന്നൽ ഏവർക്കും വേണ്ടതായിട്ടുണ്ട്.
പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ എന്നുള്ളത് ഇതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല എന്ന് തറപ്പിച്ച് പറയുവാനാണ് ഇതിങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ ഓർക്കേണ്ടതില്ല. ആർക്കും ഏതൊരു മനുഷ്യനും യുക്തിക്കും വ്യക്തിക്കും മനുഷ്യകുലത്തിനും ദോഷം സംഭവിക്കാത്തതായിട്ടുള്ള വിഷയങ്ങളുമായി മുന്നിൽ വരുന്നത് ആരൊക്കെയാണോ അവരെ ശ്രവിക്കേണ്ടതായിട്ടുണ്ട്, ആയതിന് കേൾക്കുവാനായിക്കൊണ്ട് ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള വചനങ്ങളോ വാക്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ ആ ഭാഗം കൊള്ളെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ആയതിനെ ഒന്ന് തിരിഞ്ഞു നോക്കണം. ആയതിലെന്തെങ്കിലും ഉള്ളടക്കങ്ങളുണ്ടോ, പോരായ്മകളുണ്ടോ, എന്തിനാണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കണം, കേൾക്കണം. എന്താണ് പറയുന്നതെന്ന് കേൾക്കണം, എന്തിനാണെന്ന് എന്തിനാണ് പറയുന്നതെന്ന് കേൾക്കണം, ചിന്തിക്കണം. ആർക്കെങ്കിലും ദോഷം സംഭവിപ്പിക്കുവാനാണോ ശ്രമിക്കുന്നത്, ആരുടെയെങ്കിലും ദോഷങ്ങൾ കളയുവാനായിക്കൊണ്ടാണോ ശ്രമിക്കുന്നത് എന്ന് പരിശോധിക്കണം. കേട്ട് കേട്ട് കേൾവി കൊണ്ടല്ല പരിശോധിക്കേണ്ടത്. ഈ പറയുന്ന പ്രകാരമുള്ള വാക്കുകൾ അതേപടി ഗ്രഹിച്ചുകൊണ്ടാവണം കേൾക്കേണ്ടത്. മറ്റുള്ളവർ ഇത് കേട്ടുകൊണ്ട് അപ്പുറം മറ്റൊന്ന് പ്രചരിപ്പിക്കുമ്പോൾ ആയ ഈ വാക്കുകളായതിന് ഉത്തരവാദിയല്ല. അറിയാം. കേൾക്കണമെങ്കിൽ കേൾപ്പിക്കണമെങ്കിൽ ഇത് തന്നെ കേൾപ്പിക്കണം. ഇതുമാത്രം കേൾപ്പിക്കണമെന്നല്ല പറയുന്നത്. മനുഷ്യകുലത്തിനും യുക്തിക്കും വ്യക്തിക്കും യോജിപ്പുള്ളത് എന്ത് പറയുന്നു, എന്ത് ആചരിക്കുന്നു, എന്ന് എന്ത് വേണമെന്നും കാണിച്ചു കൊടുക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നതും കേൾപ്പിക്കുവാനായിക്കൊണ്ട് ശ്രമിക്കണം. നല്ലതിനായിക്കൊണ്ട് ഏവരും ശ്രമിക്കണം. നല്ലത് പറയുവാനായിക്കൊണ്ട് ശ്രമിക്കുകയും നല്ലത് കേൾക്കുവാനായിക്കൊണ്ട് ശ്രമിക്കുകയും നല്ലത് വാങ്ങുവാനായിക്കൊണ്ട് ശ്രമിക്കുകയും അങ്ങനെ നല്ലത് കൊടുക്കുവാനായിക്കൊണ്ട് നമ്മളെ ഉദ്ധരിപ്പിക്കുകയുമാകട്ടെ എന്ന് പറയുന്നു. സ്നേഹപരമായ ഒരു ജീവിതം നയിക്കുവാനായിക്കൊണ്ടാണ് ഇപ്രകാരം വാക്കുകളായി വരും മുന്നിൽ വരുന്നത്. സന്തോഷകരമായി, സമാധാനപരമായി, സത്യവും സത്യവും ധർമ്മ ധർമ്മവുമാണ് എൻ്റെ ലക്ഷ്യം എന്നുള്ളൊരു രീതി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയെ കണ്ടുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തള്ളാതെ തലോടണം.
കാലം കാലം വന്ന് കാലം അത് കോലം മാറി കാലനായി മാറുന്നൊരവസ്ഥയിൽ നിന്നും ഇറക്കുന്നതും ഞാൻ, നിലനിർത്തുന്നതും ഞാൻ, എടുക്കുന്നതും ഞാൻ എന്ന് പ്രകൃതി മാതാവ് പറയുന്നു. ഞാൻ തന്നെയാണ് സൃഷ്ടിക്കുന്നതും ഞാൻ തന്നെയാണ് വളർത്തുന്നതും ഞാൻ തന്നെയാണ് തിരിച്ചെടുക്കുന്നതും എന്ന് പ്രകൃതി മാതാവ് പറയുന്നു. ആ ദേവി പറയുന്നു, ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിൽ വരുന്ന പാകപ്പിഴ പിഴവുകൾക്കൊന്നും ഞാൻ കാരണമല്ല. നീ മൃഗമല്ല, നീ സസ്യങ്ങളോ വൃക്ഷങ്ങളോ ജന്തുക്കളോ അല്ല. നീ തെറ്റെന്തെന്നും ശരിയെന്തെന്നും തിരിച്ചറിയുന്ന ബുദ്ധിയും ബോധവും നൽകിയിട്ടുള്ളൊരുവനാണ്. അപ്പം നീ തെറ്റെന്തെന്നും ശരിയെന്തെന്നും തരംതിരിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോയിട്ടുണ്ടോ? നല്ലത് ചെയ്താൽ ഇന്നതാണെന്നും നല്ലതല്ലാത്തത് ചെയ്താൽ ഇന്നതാണെന്നും അറിഞ്ഞുകൊണ്ടല്ലേ നല്ലതല്ലാത്തത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നല്ലതല്ലാത്തത് കണ്ടുകൊണ്ടിരിക്കുന്നത്, നല്ലതല്ലാത്തതിനായിട്ട് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്? അത് പലതുമാവാം. അത് ആക്രമിക്കുവാനാവാം, കൊള്ള ചെയ്യുവാനാവാം, കക്കാനാവാം, മറ്റും ശുദ്ധ ശുദ്ധതയില്ലാത്തതായിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും എല്ലാമാവാം. അതാണ് നമ്മളുടെ ഓരോ പ്രവൃത്തികളും നമ്മളുടെ ഓരോ ചലനങ്ങളും ഓരോരോ നിമിഷങ്ങളും നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴുമെല്ലാം സസൂഷ് സൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നൊരു യോഗി എല്ലാവരിലുമുണ്ട്. അതാ പറഞ്ഞ് ഞാൻ തന്നെ നീയും ഞാൻ തന്നെ നീയും നീ തന്നെ ഞാനും എന്നെല്ലായിടത്തും പറഞ്ഞ് ബോധിപ്പിക്കുന്നതും അതുതന്നെയാണ്. ആ ഉണ്മയെ നമ്മൾ കണ്ടുകൊണ്ട്, ആ ഉള്ളിലുള്ള യോഗിയെ കണ്ടുകൊണ്ട് നമ്മൾ തിരുത്തേണ്ടതായിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ട് തിരുത്തേണ്ടതായിട്ടുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒക്കെ ഭംഗം വന്നതായിട്ടുള്ള, ആർക്കെങ്കിലും വേണ്ടി ഭംഗം വരുത്തുന്ന രീതിയിലുള്ള കർമ്മങ്ങളാണോ കർത്തവ്യങ്ങളാണോ നിർവഹിക്കുന്നത്, ആയവയിൽ നിന്നും പുറകോട്ട് പോകണം നമ്മൾ.
നമ്മളിലുള്ള സത്ത അത് വളരണമെങ്കിൽ, അതിൽ നിന്നുള്ള പ്രകാശം നമ്മൾ അനുഭവിക്കണമെങ്കിൽ, നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ പ്രകാശം പരത്തുന്ന അവതാ പ്രകാശം പരത്തുന്ന അവതാരങ്ങളായി മനുഷ്യൻ മാറണം. അങ്ങനെ നിലകൊള്ളുന്നൊരുവൻ പ്രകൃതിയിലേക്ക് തിരിച്ചു പോകുമ്പോൾ ആ പ്രകൃതി മാതാവ് ആ കുഞ്ഞിനെ അച്ഛനെന്ന പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നു. അങ്ങയുടെ മകനെ ഇതാ നൽകുന്നു. ഞാൻ പ്രസവിക്കുകയും ഞാൻ വളർത്തുകയും ചെയ്ത് ഞാൻ പോറ്റുകയും തലോടുകയും താരാട്ടുപാടി ഉറക്കുകയും ചെയ്ത മകനെ ഇതാ, ഇനി അങ്ങ് തീരുമാനിച്ചോളൂ എന്ത് വേണം എന്നുള്ള നിലയിൽ പ്രകൃതി മാതാവ് നമ്മളെ പ്രപഞ്ചത്തിലേക്ക്, പ്രപഞ്ചമാകുന്ന അച്ഛനിലേക്ക് സമർപ്പിക്കും. നല്ലതല്ലാത്ത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, നല്ലതല്ലാത്തതായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ട്, നല്ലതായിട്ടുള്ള കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അപ്രകാരമുള്ള കർത്താവായി നമ്മൾ പോകുമ്പോൾ ആ അമ്മയ്ക്ക് നമ്മളെ കൊണ്ട് അച്ഛൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനായി കഴിയുന്നില്ല. എല്ലാം നൽകുന്ന അച്ഛന് മകനെ ശുശ്രൂഷിക്കുവാനും പരിപാലിക്കുവാനായിട്ടുള്ളതും ഒരുക്കിത്തരുന്ന ആ അച്ഛനോടായിക്കൊണ്ട് അമ്മയായിട്ടുള്ള ഞാൻ എന്ത് പറയും? മകനെ, നീ ചെയ്യുന്ന പോരായ്മകളും അസത്യങ്ങളും അധർമ്മങ്ങളും അശുഭകരങ്ങളായിട്ടുള്ള മറ്റു കാര്യങ്ങളും ദുർഗുണങ്ങളോട് കൂടിയിട്ടുള്ള നിൻ്റെ ബന്ധങ്ങളും അതൊന്നും അച്ഛനോടായിക്കൊണ്ട് ഉണർത്തിക്കുവാനായിക്കൊണ്ട് എനിക്ക് കഴിയില്ല മകനെ. പ്രകൃതിയാകുന്ന ഞാൻ, അമ്മയാകുന്ന ഞാൻ, എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം നീ അറിഞ്ഞിട്ടും നീ അറിയാതെ പോകുമ്പോൾ, നീ അറിഞ്ഞിട്ട് പോലും അറിഞ്ഞില്ല എന്ന് നാട്യത്തോടു കൂടി നീ ചെയ്ത് കൂട്ടുന്ന കാട്ടിക്കൂട്ടുന്നതായിട്ടുള്ള കാവ്യങ്ങളും നടനങ്ങളും പൊറുക്കുവാൻ കഴിയില്ല അച്ഛനൊരിക്കലും മകനെ എന്നമ്മ പറയുന്നു. അതാണ് നമ്മൾ പ്രകൃതിയെ നോക്കണ്ട, പ്രപഞ്ചത്തെ നോക്കണ്ട. നമുക്കെല്ലാം ഒരുക്കി തരുന്ന, നമ്മളെ ഊട്ടുവാനും ഉറക്കുവാനായിക്കൊണ്ടും സാഹചര്യങ്ങളും മണ്ണും അതിലൊരു വിണ്ണും ഒരു വീടുമുണ്ടായി. ആയതിൽ നമ്മളെ അമ്മയിൽ ഒരു കുരുന്നിനായിക്കൊണ്ട് ജന്മം നൽകിയ അച്ഛൻ, അമ്മ ആ കുഞ്ഞിനെ പ്രസവിക്കുകയും വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുമ്പോൾ ആ കുഞ്ഞ് സ്വന്തം ആലോചിക്കുവാനും പ്രവർത്തിക്കുവാനും ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുവാനും തുടങ്ങുമ്പോൾ ആ അമ്മയിൽ നിന്നും അകന്നുപോയി മറ്റെന്തിലൊക്കെയോ ഏതിലൊക്കെയോ ചെന്നകപ്പെടുകയും ആയതിലൂടെ വിരാജിക്കുകയും ചെയ്യുമ്പോൾ വിഷമം കൊള്ളുന്നു മാതാവിൽ എന്ന് പറയും.
ആയത് കാണുമ്പോൾ ഓരോ നിമിഷവും അമ്മ പറയുന്നു, നീ അതിന് പോകരുത് മകനെ, നിൻ്റെ അച്ഛനറിഞ്ഞാൽ പ്രശ്നമാകും, നിൻ്റെ അച്ഛനറിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങളുണ്ടാകും, നിൻ്റെ അച്ഛനറിഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ വീട്ടിലൊക്കെ അച്ഛന്മാരായിട്ടുള്ള നമ്മളൊക്കെ നമ്മുടെ വീട് വീട് പുലർത്താനായിക്കൊണ്ട്, വീട്ടിലുള്ളതിനൊക്കെ ഒരുക്കുവാനായിക്കൊണ്ട്, ഊട്ടുവാനായിക്കൊണ്ട് പല ഭാഗങ്ങളിൽ നിന്നും നമ്മൾ ചെന്നുകൊണ്ട് പല രീതിയിലുള്ള തൊഴിലുകളും ജോലികളിലും ഏർപ്പെട്ടുകൊണ്ട്, അത് കൂലിപ്പണിയോ മറ്റെന്ത് പണികളും ജോലികളും ആയിക്കൊള്ളട്ടെ, അങ്ങനെയെല്ലാം വെയിലും മഴയും കൊണ്ട് നാടും നഗരവും താണ്ടി രാജ്യവും താണ്ടി പോകുന്നവരാണ് നമ്മളെല്ലാവരും. പല വഴിക്ക് പോകുന്നവരാണ്, പല പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരാണ്. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് നിലകൊള്ളുന്ന സമയം നമുക്ക് വേണ്ടതായിട്ടുള്ള നമ്മളെ കുഞ്ഞുങ്ങൾ എങ്ങനെ വളർന്നു എന്നുള്ള തരത്തിൽ അച്ഛനെ ശ്രദ്ധിക്കാനായിക്കൊണ്ട് കഴിയുന്നില്ല. നമ്മളെ മാതാവ് നമ്മളെ നോക്കുന്നു. മാതാവിൻ്റെ കീഴിലാകുന്ന എപ്പോഴും നമ്മൾ മാതാവിനെ കണ്ടുകൊണ്ട് പോകുന്നു, മാതാവിനെ കണ്ടുകൊണ്ട് വരുന്നു, വളരുന്നു. നമ്മുടെ കർത്തവ്യങ്ങളും ശുദ്ധമായിട്ടുള്ളൊരു മനുഷ്യൻ്റെ മൂല്യങ്ങളെ ഉണർത്തി ഉയർത്തിയിട്ടാണോ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്ത് വളരുന്നത്? ഇതറിയണം നമ്മൾ. ഇതറിഞ്ഞ് നമ്മൾ വളരണം, നമ്മളെ മക്കൾ വളരണം. സഹോദരൻ എന്തെന്നും സഹോദരി എന്തെന്നും ജനിപ്പിച്ചിട്ടുള്ള അച്ഛനെയും ജന്മം നൽകിയിട്ടുള്ള മാതാവിനെയും പോലും ഗൗനിക്കാതെ കണ്ട് ഞാനെന്തോ ഒന്നാണെന്ന് കരുതിക്കൊണ്ട് എനിക്കിനി ആരുടെയും സഹായം വേണ്ട, എന്നെ സഹായിക്കുവാൻ പല സം സാമ്രാജ്യങ്ങളും വളർന്നു വരുന്നുണ്ട്, ഞാൻ അവരിലേക്ക് പോവുകയാണ്, അവരെന്നെ വിളിക്കുന്നുണ്ട്, അവരെനിക്ക് പല സഹായങ്ങളും തന്നുകൊണ്ട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏറ്റിട്ടുണ്ട്, ആ ഇതിലേക്ക് ഞാൻ ഇനി പോവുകയാണ്. അമ്മയെ വേണ്ട, അച്ഛനെ വേണ്ട, കൂടപ്പിറപ്പുകളെ വേണ്ട, നാട് വേണ്ട, നഗരം വേണ്ട, ഞാനിതാ പോകുകയാണ് എന്നെ വിളിക്കുന്നിടത്തേക്ക്. അവിടെ എനിക്കെല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തരാമെന്ന് ഏറ്റിട്ടുണ്ടൊരു കൂട്ടം ആളുകൾ. അവരാണ് നല്ലവരായിട്ടുള്ള ആളുകൾ എന്ന് കരുതി നമ്മൾ വേണ്ടാത്തതായിട്ടുള്ള കൂട്ടുകെട്ടിലേക്ക് നമ്മൾ പോവുകയാണ്, അറിഞ്ഞും അറിയാതെയും.
അവിടെ നിന്നൊക്കെ എന്താണ് കിട്ടുന്നത്? കൊല്ലിക്കുന്ന പ്രവണതകൾ, കൊല്ലിപ്പിക്കുന്ന പ്രവണതകൾ, നശിപ്പിക്കുന്നതായിട്ടുള്ള മയക്കുമരുന്നും മറ്റും തന്നുകൊണ്ട് നമ്മളെ സുഖിപ്പിക്കുന്നു. വേറെയും ചില സുഖ സൗകര്യങ്ങൾ നമുക്ക് വെച്ച് നമ്മുടെ മുമ്പിൽ വെച്ചവർ നിലകൊള്ളുന്നു. ആയതിലും നമ്മൾ സുഖം കാണുന്നു. അവർ പറയുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തികൾക്കും നമ്മൾ പാത്രീഭൂതരാകുന്നു. ആയതിനായി നമ്മൾ നിർബന്ധിതരാകുന്നു. ഒഴിയുവാൻ വയ്യ അവിടുന്നൊരിക്കലും, ഒരൊഴിവും കിട്ടുന്നില്ലെനിക്ക് പോരുവാനായിക്കൊണ്ട് എന്നാരെങ്കിലും ചിന്തിക്കുമ്പോൾ അവിടുന്ന് വിട്ടുപോരാനായിക്കൊണ്ട് സാധിക്കുന്നില്ല. അതെവിടെയാണ് നിങ്ങൾ ഞാനീ പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിനെ പറ്റിയിട്ടാണോ, ഒരു മതം വിളിച്ചിട്ടാണോ എന്നല്ല. മനുഷ്യൻ്റെ ദോഷവശങ്ങളിലേക്ക് മനുഷ്യൻ പോകുന്നത് എന്തെല്ലാമാണോ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതാവാം, ഭീകരവാദ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടതാവാം. അത് മതപരമായല്ല ഞാൻ കാണുന്നത്. അതറിവില്ലാത്തൊരു പറ്റം ആളുകളുടേതായിട്ടുള്ള അഹങ്കാരബോധത്തിൽ നിന്നും ക്രമം തെറ്റിയിട്ടുള്ള അക്രമബോധത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള ചിന്തകളും വിചാരങ്ങളും കണ്ടെത്തലുകളും നേട്ടങ്ങളുമാണെന്നറിയുന്നു. അതിനെ ഞാൻ മതമായിട്ട് ഗണ്ണിക്കുന്നില്ല, വർണ്ണിക്കുന്നില്ല. അതൊരു പറ്റം അറിവ് നേടാത്തതായിട്ടുള്ള നേരായ മാർഗങ്ങളിലൂടെ അറിവ് നേട നേടാത്തതായിട്ടുള്ള ആ ഒരു പറ്റം ആളുകളാണെന്നറിയണം. അവർ ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും ആവട്ടെ, അവരെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പരി മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല വർണ്ണിക്കുന്നതെന്നും വിവരിക്കുന്നതുമെന്നറിയണം. മനുഷ്യൻ്റെ നേരല്ലാത്തതായിട്ടുള്ള മാർഗങ്ങളിലേക്ക് പോകുന്ന ആ വിഷയത്തെ ആണ് സൂചിപ്പിക്കുന്നത് എന്നറിയണം. ഗുരുവിനെ തിരിച്ചറിയാത്തതായിട്ടുള്ള കാലം, അധ്യാപകനെ തിരിച്ചറിയാത്തതായിട്ടുള്ളൊരു കാലം, നല്ലത് തന്നവരെ നന്ദിയോടെ സ്മരിക്കാത്തതായിട്ടുള്ള കാലം, അതാണ്. അപ്രകാരം ഒരു ചിന്തയേ ഇല്ലാതെ കണ്ട് മുന്നോട്ട് പോകുന്നു.